നേരമില്ല എന്ന് പരാതി പറയുകയും എന്നിട്ടും എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുകയും ചെയ്യുന്നവരൊക്കെ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ശരിക്കും ജീവിതവും ഈ കണ്ണാടി പോലെ തന്നെയാണ്. നമ്മൾ ജീവിതത്തെ നോക്കി ചിരിച്ചാൽ കണ്ണാടി നമ്മളെയും നോക്കി ചിരിക്കും. നമ്മൾ കണ്ണാടിയിൽ നോക്കി കരഞ്ഞാൽ കണ്ണാടി നമ്മളെ നോക്കി കരയും. ദേഷ്യപ്പെട്ടാലോ കണ്ണാടി നമ്മളെ നോക്കി ദേഷ്യപ്പെടുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ണാടിയിൽ നോക്കാൻ, അല്പസമയം ഒന്ന് ബ്രേക്ക് എടുക്കാനൊക്കെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്നത്. കഥയിലേക്ക് പോകാം അല്ലേ? ഒരിക്കൽ ഒരാൾ തൻ്റെ പണിക്കാർ പത്തായത്തിൽ നെല്ല് നിറയ്ക്കുന്നതും നോക്കി പത്തായത്തിനുള്ളിൽ നിൽക്കുകയായിരുന്നു. പത്തായത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് തൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കാണുന്നില്ല. വില കൂടിയ വാച്ചാണ്, പക്ഷെ അത് കാണുന്നില്ലല്ലോ. അയാൾക്ക് സങ്കടമായി. അയാൾ അയാളുടെ ജോലിക്കാരെ വിളിച്ചു. ജോലിക്കാരും അയാളും കൂടെ ആ പത്തായം മുഴുവൻ നോക്കി. പക്ഷെ എന്ത് ചെയ്യാം, വാച്ച് കാണാൻ സാധിച്ചില്ല. അയാൾക്ക് വല്ലാതെ സങ്കടം വന്നു. അപ്പോഴാണ് അവിടെ നിന്ന് കളിക്കുന്ന കുറേ കുട്ടികളെ അയാൾ കണ്ടത്. ആ കുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, അങ്കിളുടെ വാച്ച് എടുത്തു തരുന്നവർക്ക് അങ്കിൾ ഒരു സമ്മാനം തരാം, പെട്ടെന്ന് തന്നെ അങ്കിളുടെ വാച്ച് ഒന്ന് തപ്പിക്കേ. അങ്ങനെ കുട്ടികളെല്ലാം ചേർന്ന് പത്തായത്തിൽ വാച്ച് തപ്പുകയായിരുന്നു. സമ്മാനമായിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിലും അവർക്ക് വാച്ച് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കാണുന്നില്ല, ഞങ്ങൾ കണ്ടില്ല എന്നൊക്കെ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരു കുട്ടി മാത്രം പറഞ്ഞു, അങ്കിൾ എനിക്ക് ഒരവസരം കൂടെ തരുമോ വാച്ചൊന്ന് നോക്കാൻ? അദ്ദേഹം പറഞ്ഞു, പിന്നെന്താ, പോയി നോക്കിക്കോളൂ. അല്പസമയത്തിന് ശേഷം ഈ വാച്ച് എടുത്തുകൊണ്ട് ഈ കുട്ടി വന്നിട്ട് പറഞ്ഞു, ഇതാ അങ്കിൾ, അങ്കിളുടെ വാച്ച്, എൻ്റെ സമ്മാനം തായോ. അദ്ദേഹം നല്ലൊരു സമ്മാനം ഈ കുഞ്ഞിനു വേണ്ടി കൊടുത്തിട്ട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്ത് മാന്ത്രിക ശക്തിയാണ് ഈ വാച്ച് കണ്ടുപിടിക്കാൻ ഉണ്ടായിരുന്നത്? ആ കുഞ്ഞ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്കിൾ, ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് വാച്ചിന്റെ ടിക് ടിക് ശബ്ദം എപ്പോഴും ശ്രദ്ധിക്കണമെന്ന്. ഞാനും അത്രേ ചെയ്തുള്ളൂ. പത്തായത്തിനകത്ത് കയറി ഞാൻ മിണ്ടാതെ നിന്നു. ആ നിശബ്ദതയിൽ വാച്ചിന്റെ ടിക് ടിക് ശബ്ദം എവിടെയാണ് എന്നെനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ഈ വലിയ ശരീരത്തിൽ ടിക് ടിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു കുഞ്ഞു ഹൃദയമുണ്ട്. അതിന് അതിൻ്റെതായ ആഗ്രഹങ്ങളുണ്ട്, അതിനതിൻ്റെതായ ഇഷ്ടങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ഞാൻ ജീവിക്കാൻ മറന്നുപോയി, ഞാൻ ഒരു സന്തോഷവും അനുഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റേതായ സന്തോഷങ്ങൾ ആസ്വദിക്കുവാനും ഇഷ്ടമുള്ളത് കഴിക്കുവാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനും ഇഷ്ടമുള്ളിടത്ത് യാത്ര പോകാനുമൊക്കെ ഈ കൊച്ചു ജീവിതത്തിൽ നമ്മളുടെ സമയം മാറ്റിവെച്ചില്ല എങ്കിൽ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. പ്രധാനമായിട്ടും ഭാരതത്തിലുള്ള അല്ലെങ്കിൽ മറ്റു രാജ്യത്തിലുള്ള തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു എന്ന് പറയുന്ന എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട്, അഹോരാത്രം അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരമില്ലാത്ത പ്രിയപ്പെട്ട അമ്മമാരോട് എല്ലാവരോടും ഒരു കാര്യം, നമ്മളുടെ ജീവിതത്തിൽ അല്പസമയമെങ്കിലും ഒരു ദിവസം നമ്മുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി മാറ്റിവെക്കാതെ പിന്നീട് ദുഃഖിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. എന്നിലെ ടിക് ടിക് ശബ്ദമൊന്ന് കേൾക്കാൻ, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ ആസ്വദിക്കുവാൻ എല്ലാവർക്കും ഓരോ ദിവസവും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.